ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളേ കാഞ്ഞിരപ്പുഴയ്ക്ക് വന്നതാട്ടോ. കാഞ്ഞിരപ്പുഴ എന്ന് വെച്ചാൽ കാഞ്ഞിരപ്പുഴ ഡാം ഉദ്യാനം കഴിഞ്ഞ ഞായറാഴ്ച കേട്ടോ ഞങ്ങൾ വന്നത്. പിന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല. നമ്മൾ ആദ്യം ഡാമിന്റെ മുകളിലേക്ക് നിന്ന് കയറണം എന്നുണ്ടെങ്കിൽ ചുറ്റി വളഞ്ഞ് ഒരുപാട് സ്റ്റെപ്പും കയറ്റമൊക്കെ കയറിയിട്ട് വേണമായിരുന്നു. നമുക്ക് മടുപ്പായിരുന്നു കേട്ടോ, ഭയങ്കര റിസ്ക് ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, പുതിയ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വന്ന് നമുക്ക് എളുപ്പത്തിൽ ഡാം കാണാൻ പറ്റും. ഡാമൊക്കെ അടിപൊളിയാട്ടോ. അവിടെ കുറേ നേരം നിന്ന്, കാരണം നല്ല തണുത്ത കാറ്റായിരുന്നു. പിന്നെ പ്രകൃതി ഭംഗിക്ക് കുറച്ച് നേരം ആസ്വദിച്ച് പിന്നെ താഴേക്ക് നോക്കുമ്പോൾ നമ്മുടെ കാഞ്ഞിരപ്പുഴ ഉദ്യാനമൊക്കെ നേരെ ഡീറ്റെയിൽ ആയിട്ട് കാണാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇതാ വിഷ്ണുവേട്ടന്റെ ഫ്രണ്ടാണ് വേറൊരു വിഷ്ണു. ഇത് ഈ ഉമ്മയും ഉപ്പയും ഞങ്ങൾക്കൊന്ന് ഫോട്ടോ എടുത്തു തരുമോ ചോദിച്ചപ്പോൾ അവന് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് വരാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിങ്ങിണിക്ക് വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ വന്നത്. കിങ്ങിണിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച ഒരുപാട് കുട്ടികളുണ്ടാവും, പിന്നെ കളിക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ട് അവിടെ. അപ്പോൾ കിങ്ങിണിക്ക് വേണ്ടിയിട്ട് വന്നതായിരുന്നു. കിങ്ങിണിയാണെങ്കിൽ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾ വീട്ടിലേക്ക് വിളിച്ചിട്ട് വരണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ അവളിതൊക്കെ ആദ്യമായിട്ടാണ്. ഒരു വട്ടം വന്നപ്പോൾ അവൾ ഒന്നിലും കയറാൻ പറ്റാത്ത പ്രായമായിരുന്നു. ഒക്കെ എന്താ സംഭവം എന്ന് അവൾക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാതും അറിയാം കേട്ടോ. പിന്നെ ഞങ്ങൾ നല്ല ചൂട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു, അത്രയേ ഉള്ളൂ.